സെപ്റ്റംബർ 28 എന്റെ അപ്പൻ ഞങ്ങളെ വിട്ടുപോയ ദിവസം. ഇന്നേക്ക് 3 വർഷമായി അച്ചാച്ചൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട്. മരണം എല്ലാവർക്കും ഒരു നോർമൽ പ്രോസസ്സ് അല്ലേ? വീണ്ടും വസന്തം വരും, മഴ വരും, വെയിൽ വരും, സൂര്യൻ അസ്തമിക്കും, ഉദിക്കും. പക്ഷേ വേണ്ടപ്പെട്ടവരെ സംബന്ധിച്ച് അതെല്ലാ കാലവും നീറുന്ന വേദന തന്നെയാണ്. എനിക്ക് എന്റെ അപ്പൻ എന്ന് പറയുന്നത് ഒരിക്കലും നികത്താൻ പറ്റാത്തൊരു വിടവാണ്. എല്ലാ വർഷവും ഈ ഒരു ദിവസം ഞാൻ ഈ വീഡിയോ ഇടുന്നത് വേറൊന്നും കൊണ്ടല്ല, ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഫോട്ടോയോ വീഡിയോയോ ഒക്കെ എനിക്കെന്റെ ചാനലിൽ ഇടായിരുന്നു. പക്ഷേ അപ്പൻ ജീവനോടെ ഇല്ല. വർഷത്തിലൊരിക്കൽ ഈ നടത്തുന്ന ചടങ്ങ് മാത്രമാണ് എന്റെ അപ്പന് വേണ്ടിയിട്ടുള്ളത്. എന്റെ അപ്പനെ കാണിക്കാൻ, ആ കബറ് കാണിക്കാനെങ്കിലും എനിക്ക് ഈ വർഷത്തിലൊരിക്കലല്ലേ പറ്റുള്ളൂ. മരിച്ചുപോയവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. രണ്ട്, അവരുടെ പേരിൽ ആരോരുമില്ലാത്ത അർഹതപ്പെട്ടവർക്ക് ഇതുപോലെ അന്നം വിളമ്പിക്കൊടുക്കുക. അച്ചാച്ച പോയതോടുകൂടി ഒരു വലിയ അനാഥത്വമാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തെങ്കിലും വിഷമമോ സങ്കടങ്ങളോ ഒക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് എന്നിരുന്ന് പറയാനായിട്ട് എന്റെ അപ്പനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പൻ കിടന്ന മുറിയിലേക്ക് കയറുമ്പോൾ ഉപയോഗിച്ചിരുന്ന കട്ടിൽ, ഇട്ടുകൊണ്ട് നടന്നിരുന്ന ചെരുപ്പുകൾ, അവസാന സമയത്ത് താങ്ങായിട്ട് നിന്ന ഊന്നുവടികൾ, അപ്പൻ ഉപയോഗിച്ചിരുന്ന ചാരു കസേര, ഇതെല്ലാം ഒരു വിങ്ങലായിട്ട് മാത്രം മുന്നിൽ നിൽക്കുന്നവയാണ്. അപ്പോഴും ഞാൻ ആശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് ഞാൻ, നാളെ നീന്നല്ലേ. നമ്മളുമൊക്കെ പുറകെ ചെല്ലേണ്ടത് തന്നെയല്ലേ. കാണാം.